എപിടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ക്വാളിറ്റി എത്ര ബെറ്റർ ആണെങ്കിലും നമ്മുടെ ഓഡിയോ ക്വാളിറ്റിയിൽ ചെറിയ ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ചോറ് കഴിക്കുമ്പോൾ കല്ല് കടിക്കുന്ന മാതിരി ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ബെറ്റർ ആക്കണം, അല്ലെങ്കിൽ ബെറ്റർ ആക്കാം, അങ്ങനെയുള്ള ചിന്തയോടുകൂടി എല്ലാവരും പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തയോടുകൂടി തന്നെ ഞാനും ഒരു ചെറിയ മൈക്കിൻ്റെ setup വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ മൈക്കിൻ്റെ setup. അപ്പോൾ ഈ മൈക്കിൻ്റെ setup ഇത് നമ്മളിപ്പം ഓഡിയോ റെക്കോർഡിങ് ചെയ്തുകൊണ്ട് അതൊന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സമയം കളയാതെ പെട്ടെന്ന് തന്നെ ബോക്സ് ഇതങ്ങ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെ ഐറ്റം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഏറ്റവും മുകളിലായിട്ട് ഇതിൻ്റെ വിവരങ്ങളടങ്ങിയ മാനുവൽ കാര്യങ്ങളാണ്. ഇത് നമുക്ക് ഇവിടോട്ട് വെക്കാം. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇത് പോപ്പ് ഫിൽറ്ററാണ്. അതായത് മൈക്ക് മൈക്ക് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഫിറ്റ് ചെയ്യുന്ന പോപ്പ് ഫിൽറ്റർ അതാണിത്. ഇതിപ്പം തൽക്കാലം ഇത് ഇവിടെ ഇട്ടിരിക്കട്ടെ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൻ്റെ മുകളിലായിട്ട് ഫിറ്റ് ചെയ്യുന്ന വിൻസ്ക്രീൻ സ്പോഞ്ച്. അപ്പോൾ ഇത് തൽക്കാലം ഇത് നമുക്ക് ഇവിടോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് ഞാനിത് വന്നതിന് ശേഷം ഇത് ഇതൊന്ന് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇത് ഇത് സെസോയുടെ V eight sound കാർഡാണത്. ഇത് ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മൊബൈലിൽ ഇത് കണക്ട് ചെയ്ത് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അത് തന്നെയല്ല, മൈക്ക് ഇതിൽ ഫിറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത് മൊബൈലിൽ യൂസ് ചെയ്യാനും പറ്റും. അത് തന്നെയല്ല, ലാപ്ടോപ്പ് സിസ്റ്റത്തിലെല്ലാം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഇതിന് കുറേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ നമുക്ക് സൗണ്ടും കാര്യങ്ങളുമൊക്കെ വേറെ വേറെ പല പല സൗണ്ടിൽ ഇത് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് മൊബൈലിൽ പല പല സൗണ്ടിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും ഇത്. അപ്പോൾ അങ്ങനെ പല പ്രത്യേകതയുണ്ട്. ഇത് നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് ഇതിപ്പം തൽക്കാലം ഇവിടെ ഇട്ടിരിക്കട്ടെ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം ഇവിടോട്ട് തന്നെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ല. നമുക്ക് ബാക്കി ഓരോ കാര്യങ്ങൾ ഇങ്ങോട്ട് സെറ്റപ്പ് എടുത്ത് ഓരോന്ന് ഇതിൻ്റെ ഓരോ സാധനങ്ങൾ നമ്മളെടുത്ത് ഇവിടോട്ട് ഫിറ്റ് ചെയ്യാം. ഓരോരോ ഇത് നമ്മുടെ ടേബിളിൽ ഫിറ്റ് ചെയ്യുന്ന ഇത് ടേബിളിൽ ഇതിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ മൈക്ക് ഫിറ്റ് ചെയ്യുന്ന ഈ സാധനം എടുത്ത് ഇതിൽ ഫിറ്റ് ചെയ്യുന്നത്. ഇത് ഫിറ്റ് ചെയ്തിട്ടാണ്.
ഞാൻ പറഞ്ഞ സാധനം തന്നെയാണ് ഇത്. ഡെസ്ക് മൗണ്ട്, ഡെസ്ക് മൗണ്ട് അതായത് ടേബിൾ ഫിറ്റ് ചെയ്യുന്ന ഇത് ഫിറ്റ് ചെയ്യുന്ന സാധനമാണ്. ഇതാണ് ഡെസ്ക് മൗണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തൽക്കാലം ഇതിവിടാണ് എനിക്ക് ഫിറ്റ്, ഇവിടെ ഫിറ്റ് ചെയ്താലാണ് കറക്റ്റ് പൊസിഷൻ ശരിയാവുന്നത്. ഇവിടോട്ട് തന്നെ വേണമെങ്കിൽ ഇത് ഇത് ഫിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ടേബിളിലോട്ട് ഇത് ചെയ്തിട്ട് ഇത് മുറുക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്. അതപ്പോൾ തൽക്കാലം ഞാൻ ഇത് ഇവിടോട്ടിങ്ങനെ അങ്ങ് ഫിറ്റ് ചെയ്യാം. ഇവിടെ ഫിറ്റ് ചെയ്താലാണ് അത് കറക്റ്റ് ശരിയാവുന്നത്, പൊസിഷൻ കറക്റ്റ് ആയിരിക്കും. ഇവിടെ അങ്ങ് ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഇതിപ്പം കറക്റ്റ് ശരിക്കും ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് ഫിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇത് ഈ സാധനം സിമ്പിളായിട്ട് തന്നെ ഇതെടുത്ത് ഇങ്ങനെ തന്നെ ഇത് ഇതിൻ്റെ ഈ ഈ ഭാഗം കൊണ്ടൊന്ന് അതിനകത്തോട്ട് അങ്ങ് താഴ്ത്തി വെച്ചിട്ട് മുറുക്കിയാൽ മതി. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇങ്ങനെ മൂവ് ചെയ്യിച്ച് ഇത് ചെയ്യിക്കാനായിട്ട് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് മൈക്ക് ഫിറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കിതും ഇതിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ പൊസിഷൻ ഏതൊക്കെ രീതി വേണേലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും വേണേലും അഡ്ജസ്റ്റ് ചെയ്യാം. ഏതൊക്കെ പൊസിഷൻ വേണേലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞ് ഇത് ഇതിപ്പം തൽക്കാലം ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി ഇനി നമുക്ക് ഇതാണ് നമുക്ക് B M eight hundred മൈക്കാണിത്. ഇത് B M eight hundred mic. ഇതിൽ പക്ഷെ പേരും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. B M eight hundred mic അതിൽ പേരും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ആർക്കറിയാം. ഇതിപ്പോൾ എന്തായാലും ഉപയോഗിച്ച് നോക്കിയാൽ അറിയാം ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന്. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്കാണ് ഇത് നമ്മൾ ഇത് ഈ സ്പോഞ്ച് ഫിറ്റ് ചെയ്യുന്ന ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നത്. ഇത് ഇത് ഇതിൽ ഫിറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഇത് ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് വേണം, ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് വേണം ഇതിൽ ആയിട്ട് ഫിറ്റ് ചെയ്യാൻ. അപ്പം നമുക്ക് ഇതും ഇതിലോട്ടങ്ങ് ഫിറ്റ് ചെയ്യാം. ഇത് ഇതൊക്കെ ഈസിയാണ്. ഇത് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ കൊണ്ട് ഇത്രയേ ഉള്ളൂ കാര്യം. സിമ്പിളായിട്ട് ഇത് നല്ല ഫിറ്റായിട്ട് തന്നെ ഇരുന്നോളൂ. ഇനി എന്നിട്ട് ഇത് ഇതിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതിന് ഫിറ്റ് ചെയ്യാനായിട്ട് ഇതാ ഒരു സ്ക്രൂ മാതിരി ഒരു ഇതുണ്ട്. ഇത് നമുക്ക് ഇത് ഇതേൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതേലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആണ് ഇത് ഇതേൽ ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കാര്യം, ഇതിൻ്റെ ഫിറ്റ് പരിപാടി പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ഇത് ഇത് ഇതിനകത്തോട്ട് ഇറക്കി കൊടുത്തിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇത് ടൈറ്റ് ചെയ്ത് നമ്മുടെ കാര്യം കഴിഞ്ഞു. ഇതപ്പം ഫിറ്റായി. ഇതിപ്പം പെർമനൻ്റായിട്ട് നമ്മൾ ഇത് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട്, ഇതിപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ മുറുക്കിയിട്ടുണ്ട്, ടൈറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. പെർമനൻ്റ് അല്ല ഇത്, നമ്മൾ ടെമ്പററി ആയിട്ട് ചെയ്യുന്ന ഇതാണ്, ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് മുറുക്കാനും കാര്യമൊന്നും ഇത്രയും മതി നമുക്കിപ്പം. പിന്നെ ഇത് നമുക്ക് സ്വല്പം കൂടി ആ ഇതിങ്ങനെ ഇരുന്നാൽ മതിയെന്ന് ആ ഇതിങ്ങനെ ഇരുന്നാൽ മതിയായിരിക്കും. ഇത് പൊസിഷൻ ഇനി ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയും മതി. അല്ലെങ്കിൽ ശകലം കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നേരെയാക്കാം. ഇതിപ്പം സ്വല്പം കൂടി ഒന്ന് നേരെയാക്കിയിട്ടുണ്ട്. ഓക്കെ, സ്വല്പം കൂടി നേരെയാക്കി. ഇത് എങ്ങനെ വേണേലും നമ്മൾ ഇതിൻ്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ഈ പോപ്പ് ഫിൽറ്റർ പോപ്പ് ഫിൽറ്റർ ഇങ്ങനെ ഈ ഈ പൊസിഷൻ വരുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ സൗണ്ട് അങ്ങോട്ട് ഇത് ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഈ പൊസിഷനിൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യമേ ഇത് ഇവിടെ ആയിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പൊസിഷൻ ശരിയാക്കാം. ആദ്യമേ ഇത് ഇവിടോട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. ഇത് ഇവിടോട്ട് ഇത് ഇവിടോട്ട് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മൾ എങ്ങോട്ട് വേണേലും പൊസിഷൻ ശരിയാക്കി വെക്കാനായിട്ട് സാധിക്കും. ഇതപ്പോൾ ഇതിൽ മുട്ടാത്ത മാതിരി, മുട്ടാൻ പാടില്ല. അപ്പോൾ അതേമാതിരി നമ്മൾ പൊസിഷൻ ശരിയാക്കി. ഇപ്പോൾ ഏകദേശം ഓക്കെയാണ്. ഈ പൊസിഷൻ ഇരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല. ഇത് നമ്മുടെ എക്സ് എൽ ആർ ഓഡിയോ കേബിളാണിത്. ഇത് X L R audio cable. ഇതിൻ്റെ ഈ പൊസിഷൻ എന്നിട്ട് ഇവിടെ ഒരു ഇത് കണ്ടാലറിയാം നമ്മൾ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന്. അത് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് അങ്ങോട്ടങ്ങ് ഫിറ്റ് ചെയ്താൽ മതി. ഇത് ഫിറ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്യാനും പറ്റും. ഇതുകൊണ്ട് തന്നെ പ്രസ് ചെയ്ത് നമുക്ക് ഊരിയെടുക്കാനും ഇതേമാതിരിയാണ് ഫിറ്റ് ചെയ്യുന്ന ഇത്. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ് കാര്യം ഇത് ഇത്രയും കഴിഞ്ഞ് നമുക്ക് ഇനി ഇതൊക്കെ നമുക്ക് നമ്മുടെ V eight sound കാർഡിലോട്ടാണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടതില്ല. ഇതെല്ലാം നമ്മൾ ഇതേൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണം. ഇപ്പം തൽക്കാലം ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്ക് മെയിനായിട്ടുള്ളത് ഒരു മൂന്ന് ഇത് സ്വല്പം കൂടി അങ്ങോട്ടൊന്ന് ഇത് ചെയ്യും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വല്പം ഡിസ്റ്റർബ് ആവാതിരിക്കണമെങ്കിൽ അതിങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ. ഓക്കെ, ഇരുന്നു ഇരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇവിടെ ആകുമ്പോൾ ഇവിടെ ഓരോന്ന് എനിക്ക് ചെയ്യുന്നുണ്ടെ വലിയ ബുദ്ധിമുട്ടും കാണത്തില്ല. അപ്പോൾ ഓക്കെ, ഇനി ഇപ്പോൾ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ഒരു മൂന്ന് കേബിൾ വന്നിട്ടുണ്ട്. ഇത് U S B cable. Okay, ഇത് അല്ലാതെ എക്സ്ട്രാ ഞാൻ മൊബൈലിൽ ഫിറ്റ് ചെയ്ത് നമുക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഞാൻ extra O T G cable, O T G connector ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒ ടി ജി, ഇത് ഒ ടി ജി കണക്ടറാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇത് രണ്ടിൽ ഏതെങ്കിലും ഏത് വേണേലും യൂസ് ചെയ്യാം. ഇത് ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഇതിപ്പം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ഇത് ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൊണ്ടുവന്ന് മൊബൈൽ സി ടൈപ്പ് ആയതുകൊണ്ട് ഇത് നമുക്ക് കൊണ്ടുവന്ന് മൊബൈലിൽ തന്നെ ഇങ്ങനെ നമ്മുടെ മൊബൈലിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ കണക്ഷൻ ഇത് കൊണ്ടുവന്ന് കണക്ഷൻ കൊണ്ടുവന്നിട്ട് ഇവിടെ ഫിറ്റ് ചെയ്യാം. ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് ഇത് റെക്കോർഡിങ് ചെയ്യുന്ന സൈഡ് ഒരു നിമിഷം ഇത് വിട്ടിരിക്കട്ടെ. ഇത് എന്തായാലും ഇത് ഈ ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് തൽക്കാലം ഇതെടുക്കാം. നമുക്ക് ഇതിൽ നമുക്ക് ചെക്ക് ചെയ്യുന്ന ഇതിൽ ചെക്ക് ചെയ്യാം. നമ്മുടെ മൊബൈലിലോട്ട് കൊണ്ടുവന്ന് ഇതിങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം ഇതിലിങ്ങനെ ഇതിലിങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ട് ഇത് നമുക്ക് കൊണ്ടുവന്നിട്ട് ഈ സൗണ്ട് കാർഡിൽ ഈ സൗണ്ട് കാർഡിൻ്റെ ഈ ബോക്സിൽ നമുക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത് രണ്ട് രണ്ട് മൊബൈൽ ഒരേ സമയം നമുക്ക് രണ്ട് മൊബൈൽ ഒരേ സമയം തന്നെ രണ്ട് മൊബൈൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് രണ്ട് മൊബൈൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും ഇവിടെ ഇങ്ങനെ രണ്ട് മൊബൈൽ. അപ്പോൾ അതിൻ്റെയാണിത്. ഓക്കെ, രണ്ടെണ്ണമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലോട്ട് തന്നെ അങ്ങ് കണക്ട് ചെയ്തേക്കാം. ഞാൻ ഒന്നേലോട്ടാണ് മൊബൈലിൻ്റെ ഒന്നേലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇത് കണ്ടൻസർ മൈക്കാണ്. കണ്ടൻസർ മൈക്ക് ആയതുകൊണ്ട് തന്നെ ഇത് ഇവിടെ കണ്ടൻസർ മൈക്കിൻ്റെ ഒരു ഇതുണ്ട്. കണ്ടൻസർ മൈക്ക് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കണ്ടൻസർ മൈക്കിൻ്റെ ഇവിടോട്ടാണ് നമ്മൾക്ക് ഈ മൈക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇതിൽ ഫിറ്റ് ചെയ്തു. ഇനി നമ്മളിത് ഓൺ ചെയ്തിട്ടില്ല. ഇത് ഓൺ ചെയ്യുന്നത് ഇപ്പോൾ ഓൺ ചെയ്യാം. അതിന് മുന്നായിട്ട് വേറെ എന്തെങ്കിലും ഒന്നുമില്ല. ഇതെല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് റെക്കോർഡിങ് ചെയ്യാനായിട്ട് നമുക്ക് റെക്കോർഡിങ് നമ്മൾ എന്തെങ്കിലും ഇത് വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് റെക്കോ വീഡിയോസ് ചെയ്യുന്ന സമയത്തായാലും വേറെ എന്ത് റെക്കോർഡിങ്ങിനായാലും അതിന് നമുക്ക് രണ്ട് മൊബൈൽ വെച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൊബൈലിൽ ഇങ്ങനെ റെക്കോർഡിങ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ റെക്കോർഡിങ് ഇതിൽ നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ റെക്കോർഡർ എടുത്തിട്ട് ഇതിൽ റെക്കോർഡിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സൗണ്ടായിരിക്കും. ഇത് ഇത് ഇനി ഓൺ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിന്നെ അതിന് മുന്നായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇത് ഇതിപ്പോൾ ഓൺ ചെയ്യുന്ന ഒരു നിമിഷം വിട്ടിട്ട് ഇപ്പം റെക്കോർഡിങ്ങിൽ വരുന്നുണ്ടായിരിക്കണം ഇതെല്ലാം. ഓക്കെ, ഇത് ഈ ബോ ഇത് സൗണ്ട് കാർഡ് നമുക്ക് ഓൺ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പവർ ബട്ടണെ ഇതേലോട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓൺ ആവും. ഇതാ ഇങ്ങനെയാണ് ഇത് ഓൺ ചെയ്യുന്നത്. ഓൺ ആയി കഴിഞ്ഞത് രണ്ട് മൂന്ന് സെക്കൻഡ് ഇത് അതുപോണൊക്കെ തന്നെ ഇതിനൊരു പ്രത്യേകതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ അധികം സമയം പിന്നെ ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇപ്പോൾ ഇത് ചാർജ് ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഞാൻ. അത് കാരണം ഇനിയിപ്പം നമുക്ക് റെക്കോർഡിങ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഈ റെക്കോർഡിങ്ങിന് ഫുള്ളായിട്ട് ഇത് ചാർജ് ചെയ്യിക്കുമെന്നാണ് തോന്നുന്നത്, അറിയില്ല എനിക്ക്, എന്നാലും അതാണ് അങ്ങനെയാണ് തോന്നുന്നത്. ശരി, ഇനിയിപ്പം നമുക്ക് ഇത് ഇതിൻ്റെ ഓരോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൗണ്ട് സൗണ്ടിൻ്റെയാണ് സൗണ്ട്. ഇനി ഇത് നമുക്ക് എക്കോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് എക്കോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് ഇത്. ഇത് എക്കോയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതുകൊണ്ടൊക്കെ ബാസ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പാട്ട് പാടുന്നവർക്കൊക്കെ ഒരുപാട് പ്രയോജനമുള്ള ഒരു സൗണ്ട് കാർഡാണിത്. പിന്നെ ഇതിനകത്ത് അതുകൊണ്ടൊക്കെ തന്നെ ഇതിനകത്ത് പല പല സൗണ്ടുകൾ മാറ്റി നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റും. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ഒന്ന് റെക്കോർഡിങ് ചെയ്യാം ഇത്, അതായത് സൗണ്ട് മാറ്റി പല പല ഇതിലൊന്ന് റെക്കോർഡിങ് ചെയ്ത് നോക്കാം നമുക്കത്. ഇപ്പോൾ റെക്കോർഡിങ്ങിന് റെക്കോർഡിങ്ങിൻ്റെ ഇത് ഇത് ശരിക്കും റെക്കോർഡിങ്ങിൻ്റെയാണ്. ഇത് ശരിക്കും നമ്മൾ ഇത് നോക്കണം, ഇത് ഇത് ഫുള്ളാണോ എന്തുവാന്നുള്ളത്. അത് അതായത് ഓൺ ആയിരിക്കണം. ഇത് ഫുള്ളാക്കിയിട്ട് അത് ഫുള്ളാക്കി ഇടുന്നതാണ് നല്ലത്. അപ്പോൾ അത് ഫുള്ളാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇത് റെക്കോർഡിങ്ങിന് മുന്നായിട്ട് ഇത് ഞാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ എം സി ഞാൻ ഓൺ ചെയ്യുകയാണ്. എം സി ഓൺ ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ഇനിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇനി ഞാൻ ഇത് എക്കോയും കാര്യങ്ങളും ഒന്ന് നമുക്ക് റെക്കോർഡിങ് ചെയ്ത് നോക്കാം. റെക്കോർഡിങ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ എക്കോയും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് എക്കോ ഇത് ഒന്ന് റെക്കോർഡിങ് ചെയ്ത് നോക്കാം ആദ്യമേ.
ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നോർമൽ സൗണ്ടാണ്. ഇപ്പം ഞാൻ പറയുന്ന കറക്റ്റായിട്ട് നോർമൽ സൗണ്ട്. പക്ഷേ ഇനി ഇത് നമുക്ക് നമ്മൾ ഇതൊന്ന് എക്കോ ഒന്ന് കൂട്ടുകയാണ്. ഇതിൻ്റെ എക്കോ ഒന്ന് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്കോ കൂട്ടിക്കഴിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് എക്കോ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് എക്കോ കൂട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു ഹോളിലൊക്കെ നിന്ന് ഞാൻ സംസാരിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അതേ രീതിയിലായിരിക്കും ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നത്. ഇത് ഒന്ന് എക്കോ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ. ഇപ്പം എക്കോ നമുക്ക് എത്രയും എക്കോ വേണോ അതിനനുസരിച്ച് നമുക്കിത് എക്കോ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് നോർമൽ സൗണ്ടായിരിക്കും കേൾക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഈ സൗണ്ട് കാർഡിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് പല പല സൗണ്ട് മാറ്റി മാറ്റി പറയണമെന്നുണ്ടെങ്കിൽ അത് മാറ്റി പറയാനായിട്ട് സാധിക്കും. അതായത് ഇതിൽ
ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഞാൻ പറയുന്ന സൗണ്ട് നിങ്ങൾക്ക് വേറൊരു സൗണ്ടില്ല, എൻ്റെ ഒറിജിനൽ സൗണ്ട് അല്ലാതെ വേറൊരു സൗണ്ടിലായിരിക്കും ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഇതൊന്നുകൂടെ പ്രസ് ചെയ്താൽ വേറെ സൗണ്ടാവും. അപ്പോൾ
ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പം വേറെ ഒരു സൗണ്ടിലേക്ക് ഇപ്പം നിങ്ങളുടെ ഇപ്പം നിങ്ങളിപ്പം കേട്ടുകൊണ്ടിരിക്കുന്ന സൗണ്ട് വേറൊരു സൗണ്ടാണ്. അതേ രീ അതേമാതിരി.
ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്താൽ അത് വേറൊരു സൗണ്ടിലേക്ക് മാറും. അപ്പോൾ ഇങ്ങനെ പല സൗണ്ടിലേക്ക് ഇത് മാറ്റി മാറ്റി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ.
ഇതൊന്നുകൂടെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ വരുന്ന സൗണ്ട് അത് ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾക്കത് കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അത് സൗണ്ട് മാറി മാറി വരുന്നുണ്ട്. ഇനി.
ഒരു സൗണ്ട് കൂടെ ഒന്ന് മാറ്റി നോക്കാം നമുക്ക്. ഇതിപ്പോൾ വേറൊരു സൗണ്ടിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ പല പല സൗണ്ടുകൾ നമുക്ക് മാറ്റി മാറ്റി നമുക്ക് റെക്കോർഡിങ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പല പല ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ.
ഇത് ഇപ്പം നോർമൽ സൗണ്ട് ആക്കിയിട്ടുണ്ട് ഞാൻ, എൻ്റെ നോർമൽ സൗണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ, ഇത് പാട്ട് പാടുന്നവർക്കൊക്കെ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു സൗണ്ട് കാർഡാണിത്. അപ്പോൾ ഇത് കണക്ക് റെക്കോർഡിങ് ചെയ്യുന്നവർക്ക് ഒരുപാട് പ്രയോജനമുണ്ട്. ഇത് മൊബൈലിലൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്, ഈസിയാണ്. ഇനി അതുകണക്ക് തന്നെ നിങ്ങൾ റെക്കോർഡിങ്ങിനിടയ്ക്ക് നിങ്ങൾക്കൊരു കുറേ പേര് പുറകിൽ നിന്ന് ചിരിക്കുന്ന മാതിരി സൗണ്ട് വേണം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുറകിലായിട്ട് നിങ്ങൾക്ക് ഇതല്ല ആ ഇത് തന്നെ ഇത് പുറകിൽ ചിരിക്കുന്ന മാതിരി ഇങ്ങനെ സൗണ്ട് വന്നതാണ്. ഇനി നിങ്ങൾക്ക് വേറെ കൈയടിക്കുന്ന മാതിരി ഒരു കുറേ പേര് കൈയടിക്കുന്ന മാതിരി സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൈയടിക്കുന്ന മാതിരി സൗണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുകണക്ക് ഇത് മാറ്റി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സൗണ്ട് വേറെ ഇത് വേണമെന്നുണ്ടെങ്കിൽ, അതായത് കാക്കയുടെ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കാക്കയുടെ സൗണ്ട് വരും. ഇനി ഇനി ചിയർ ചെയ്യുന്ന ഇത് ചേറി ചേറി ചെയ്യുന്ന മാതിരി സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചിയർ ചെയ്യുന്ന മാതിരി സൗണ്ട് അതേമാതിരി സൗണ്ട് വരും. ഇനി ഗണ്ണിൻ്റെ സൗണ്ട് ഒരുപാട് നമ്മളിത് നോക്കി ഓരോന്ന് ഇപ്പം ഗണ്ണിൻ്റെ സൗണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇത് ഈ ഒരു സൗണ്ട് ബോ സൗണ്ട് കാർഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് റെക്കോർഡിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ മാറ്റം ഇതിൽ നമ്മുടെ റെക്കോർഡിങ്ങിൽ തന്നെ വരുത്താനായിട്ട് സാധിക്കും. അങ്ങനൊരു പ്രൊഡക്റ്റാണിത്.
ഇത് മൈക്കിനോടൊപ്പം തന്നെ ഇതുണ്ടായിരുന്നു. ഇതിപ്പം അതിൻ്റെ അനുസരിച്ച് അതേ ഇത് ഇത് സെപ്പറേറ്റ് വേണമെങ്കിലും നമുക്ക് വാങ്ങാൻ സാധിക്കും. ഇത് കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് മൊബൈലിലൊക്കെ ഫിറ്റ് ചെയ്തൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഇത് മേടിച്ചത്. ഇത് മേടിച്ചുടനെ നമ്മൾ ഞാൻ എക്സ്ട്രാ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ ഒ ടി ജി കണക്റ്റും അത് കണക്ക് ഇതും ഈ രണ്ടെണ്ണമേ സെപ്പറേറ്റ് മേടിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും എക്സ്ട്രാ മേടിച്ചിട്ടില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് ബാക്കിയുള്ളതെല്ലാം. പിന്നെ അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ Video ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.